നമസ്കാരം, ഞാൻ MK Thomas. Future 360-യിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ, ആരും പേടിപ്പിക്കുകയൊന്നുമല്ല. ഇവിടെ നമ്മുടെ കേരളത്തിന് അടുത്ത് കിടക്കുന്ന സംസ്ഥാനം കർണാടക. കേരളത്തിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ നേഴ്സിംഗ് പഠനത്തിനായിട്ട് പോകുന്നു. കർണാടകയിൽ നിന്ന് കുറച്ച് ദൂരെ കിടക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇവിടെ സംഭവിച്ച കാര്യം അറിയാമോ? കർണാടകയിൽ നിലവിലുള്ളതിൻ്റെ ഒരു 0.25% പോലും നേഴ്സിംഗ് സ്ഥാപനങ്ങൾ മധ്യപ്രദേശിലില്ല. BSc നേഴ്സിംഗിന് ഏതാണ്ട് ഏകദേശം 350-60ഓളം നേഴ്സിംഗ് കോളേജുകളുണ്ട്. കർണാടകയിൽ 550-ന് മുകളിലാണ്. അവിടെ ഈ നേഴ്സിംഗ് പഠന മേഖലയിൽ ഒരു തട്ടിപ്പ് നടന്നു, വൻ തട്ടിപ്പായിരുന്നു. അത് CBI അന്വേഷിച്ചു. 65ഓളം കോളേജിൻ്റെ അംഗീകാരം റദ്ദാക്കി. അവിടെ പഠിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി ഇരുട്ടിലായി. ഇത് സംബന്ധിച്ച് മധ്യപ്രദേശ് ഹൈക്കോടതി പുറപ്പെടുവിച്ച ജഡ്ജിമെന്റ് കോപ്പി ഞാൻ ഡ്രോപ്പ് ബോക്സിൽ ഇടുന്നുണ്ട്. ഇംഗ്ലീഷിലാണ്, ഒന്ന് വായിച്ച് മനസ്സിലാക്കിക്കോ. 65ഓളം നേഴ്സിംഗ് കോളേജിലെ കുട്ടികൾ കരഞ്ഞുകൊണ്ട് കോടതിയുടെ മുമ്പിലോട്ട് ചെന്നു, ഞങ്ങളുടെ ഭാവി പോയി, രക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. കോടതി പറഞ്ഞത്, നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിനെ പറ്റിയുള്ള വിവരങ്ങൾ മുൻകൂട്ടി അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് വേണ്ടേ തീരുമാനമെടുക്കാൻ, കോടതിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞതിൻ്റെ കാരണം, ഒരു CBI അന്വേഷണം കർണാടക സംസ്ഥാനത്ത് ആസന്നമായിരിക്കുന്നു. അതിനുള്ള അടിസ്ഥാനങ്ങളുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ കൊല്ലം അഡ്മിഷൻ എടുക്കാൻ പോവുകയാണ്. എൻട്രൻസ് കഴിഞ്ഞു, അലോട്ട്മെൻ്റൊക്കെ വരും. നിങ്ങൾ ജാഗരൂകരായിട്ടിരിക്കണം. ഒരു 150-ൽ പരം നേഴ്സിംഗ് കോളേജ്, അതിനെപ്പറ്റിയുള്ള സംവിധാനങ്ങൾ ഉടൻ തന്നെ കോടതിയിലേക്ക് കയറും. തെളിവ് ആവശ്യപ്പെട്ട് യൂണിവേഴ്സിറ്റിക്ക് ഞാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി എനിക്ക് തന്നിട്ടില്ല. അതിൻ്റെ മേൽനടപടികൾക്കായിട്ട് ഞാൻ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ എനിക്ക് കർണാടകയിൽ നേഴ്സിംഗ് പഠനത്തിന് ആഗ്രഹിക്കുന്ന ഏതാനും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പിന്തുണ ആവശ്യമുണ്ട്. ഒരു 5 ഓ 10 പേര് വന്നാൽ മതി. കാരണം ഈ 150ഓളം നേഴ്സിംഗ് കോളേജിൻ്റെ പേരുകൾ ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല.
ഇത് കോടതിയിലേക്ക് കയറിയതിനു ശേഷം മാത്രമേ വെളിപ്പെടുത്തത്തുള്ളൂ. പക്ഷേ അത് ഞാൻ ഇതിനു മുമ്പ് ഞാൻ വെളിപ്പെടുത്തിയാൽ ഗുരുതരമായ വേറെ ഭവിഷ്യത്തുകൾ ഞാൻ നേരിടേണ്ടി വരും. പകരം ഇത് നിങ്ങൾക്ക് കണ്ടെത്താം. നിങ്ങൾ കുറച്ചുപേര് ഏതാനും ആൾക്കാർ മുമ്പോട്ട് വന്നാൽ നിങ്ങൾക്ക് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കാം. ഞാൻ ഈ പറയുന്നതിൻ്റെ വിശദാംശങ്ങൾ അവിടെ ചോദിക്കാം. ഒന്ന്, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസ്. രണ്ട്, Government of Karnataka Medical Education Department, അവിടെയും കൊടുക്കാം നിങ്ങൾക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ, വിശദാംശങ്ങൾ ചോദിക്കാം. DME, Director of Medical Education ചോദിക്കാം. INCയോട് ചോദിക്കാം. കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിലോട് ചോദിക്കാം. കൂടാതെ കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയിലോടും ചോദിക്കാം. നിങ്ങളൂടെ സഹകരിക്കുക. ഈ 150 സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? അലോട്ട്മെന്റ് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിനിഴലാണ് ഈ 150 സ്ഥാപനങ്ങളുടെ പേരുള്ള ആരോപണങ്ങൾ, ഞാൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ. തട്ടിക്കൂട്ട് നേഴ്സിംഗ് പഠനം, അധിക ഫീസ് കൊള്ള, ആവശ്യമുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളില്ല, കറസ്പോണ്ടൻസ് നേഴ്സിംഗ് പഠനം മുതലായവയാണ്. അംഗീകാരം നഷ്ടപ്പെടാൻ സാധ്യതകളുണ്ട്. അപ്പം ഒന്ന് സഹകരിച്ച് മുമ്പോട്ട് വന്നാൽ നിങ്ങളുടെ പേരും വിവരവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും മേൽവിലാസം അയച്ചു തരിക. നിങ്ങൾക്ക് മുടക്കേണ്ടത് വെറും 50 രൂപ. അപേക്ഷ ഞാൻ തയ്യാറാക്കി തരാം, തയ്യാറാക്കി നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങളെടുത്ത് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഒപ്പിട്ട് 10 രൂപയുടെ പോസ്റ്റൽ ഓർഡർ, അതെന്താണ് ഞാൻ കാണിക്കുന്നുണ്ട്, അതും കൂടെ അപേക്ഷാ ഫീസ് വെച്ച് ഈ പറയുന്ന സർക്കാർ സ്ഥാപനത്തിലേക്ക് അയക്കുക. 30 മറുപടി കിട്ടും. ഈ മറുപടി എനിക്ക് തരിക, അതിലെ വിശദാംശങ്ങൾ ഞാൻ വെളിപ്പെടുത്താം. ഇപ്പം ഞാനത് വെളിപ്പെടുത്താൻ കുഴപ്പമുണ്ടായിട്ടല്ല. ഇപ്പം ഞാൻ വെളിപ്പെടുത്തിയ കുറച്ച് ഏജന്റുകളികളുണ്ട് സ്ഥിരമായിട്ട് ഈ പേപ്പട്ടി കുറയ്ക്കുന്നവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നുമില്ല, ചുമ്മാ നുണയാണ്. വേണ്ട, സത്യമാണോ അടിസ്ഥാനമുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന് മുമ്പോട്ട് വരിക, ജാഗരൂകരായിരിക്കുക, സുരക്ഷിതരായിരിക്കുക. നേഴ്സിംഗ് പഠനം തട്ടിക്കൂട്ടല്ല. നിങ്ങളെ സമൂഹത്തിനാവശ്യമുണ്ട് യോഗ്യരായ നേഴ്സുമാർ. സമൂഹത്തെ ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്ക് മാത്രമല്ല, ലോകത്ത് മുഴുവനുള്ള ആരോഗ്യ മേഖലയിലേക്കും നിങ്ങളെ ക്വാളിറ്റിയുള്ള നേഴ്സുമാരെ ആവശ്യമുണ്ട്. അതിനുവേണ്ടി മാത്രം സഹകരിക്കുക. കൂടുതൽ വാർത്തകൾ, വിശദാംശങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ആരും പറഞ്ഞപ്പോഴാണ് കുറേ ഏജന്റോളികളുണ്ട് സ്ഥിരമായിട്ട് കുറേ പറയുന്നത്. അമ്മാർ പറഞ്ഞുകൊണ്ട് പേപ്പട്ടി കുറയ്ക്കട്ടെ, കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെ പറഞ്ഞ നുണയാണെന്നുണ്ടെങ്കിൽ, തൻ്റെടം ഉണ്ടെങ്കിൽ കൊടുക്കടാ കേസ് എൻ്റെ പേരിൽ. പറ്റുമെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ജയിലിലടയ്ക്ക്. തൻ്റെ ഉള്ളവൻ ആ പേരിൻ്റെ അപ്പുറം സ്വന്തം പേര് പിതാവിൻ്റെ പേരൊക്കെ എഴുത്തില്ല, അതൊക്കെ സത്യമാണ്, അങ്ങോട്ട് ചെയ്യുക. പറയുന്ന എൻ്റെ പേര് ഓർത്തിരിക്കുക, EMK Thomas. ഇനി ഞാനാരാന്ന് അറിയണമെങ്കിൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയോട് ചോദിക്കാം, INCയോട് ചോദിക്കാം, Kയോട് ചോദിക്കാം, എൻ്റെ എത്ര പരാതികൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.